ഇന്ത്യൻ ഫുട്ബോളിൽ കിരീടം നേടാൻ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പടിയിറങ്ങേണ്ടതാണ് എന്നൊരു സേയിങ് നാളെ ഉണ്ടായാൽ അതിനകത്ത് അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഒരുപക്ഷെ നാളെ ഉണ്ടായേക്കാം. കാരണം ബ്ലാസ്റ്റേഴ്സിൽ വലിയ കിരീട വരൾച്ച അനുഭവിച്ചതിന് ശേഷം മറ്റ് ക്ലബ്ബുകളിൽ പോയി കിരീടം ചൂടിയ താരങ്ങളുടെ എണ്ണം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേരെ നമുക്ക് കാണാൻ കഴിയും. അഹ് പ്രബീദാസിന്റെ കാര്യം തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പുള്ളി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ട്രെയിനിങ് ചെയ്തിരുന്നു. പക്ഷേ പുള്ളി ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് എങ്ങോട്ട് പോയി? ഏഹ് ഇന്റർ കാശിയിലേക്ക് പോയി. ഒരു മത്സരം പോലും കളിക്കുന്നതിന് മുമ്പ് അവിടുന്ന് കിരീടവും സ്വന്തമാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട കാര്യമാണ്. മറ്റൊരു ഫണ്ണിയസ്റ്റ് ആയിട്ടുള്ള ഇൻസിഡന്റും കൂടി അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അഹ് ജംഷഡ്പൂരിന് വേണ്ടി തൊണ്ണൂറ് മിനിറ്റ് കളിച്ച സാർത്തകുലോയും പിന്നീട് സ്റ്റെവാനോവിച്ചും ആഹ് തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ജേഴ്സി സ്വിച്ച് ചെയ്ത് പോയിട്ട് ഇന്റർകാശിക്കൊപ്പം I league കിരീടം നേടാൻ കഴിഞ്ഞു. പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിരുന്ന പ്രബീർ ദാസ് ബ്ലാസ്റ്റേഴ്സ് വിട്ട് ഇന്റർകാശിയിലേക്ക് പോയി. അപ്പം തന്നെ അവർക്ക് കളിച്ചോ കളിച്ചില്ലയോ ഡസൻ മാറ്റർ, I league കിരീടം ചൂടി സെലിബ്രേഷൻ ഭാഗം സെലിബ്രേഷന്റെ ഭാഗമാവാനും മെഡൽ നേടാനും കഴിയുകയൊക്കെ പറഞ്ഞ് കഴിയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതും ഒരു വല്ലാത്ത ഭാഗ്യം തന്നെയാണ്.